നമുക്കൊക്കെ എന്താ എപ്പോഴും സന്തോഷമായിട്ടിരുന്ന കുഴപ്പമല്ലേ? ഈ ലോകത്ത് നമ്മൾ ജനിച്ചിട്ടുണ്ടെങ്കിൽ അതിന് പിന്നിൽ ആരുടെയൊക്കെയോ കണക്കൂട്ടലുകളുണ്ട്. നമുക്കുള്ളത് മതി, അതിനി എത്ര ചെറുതാണെങ്കിലും. ഒരു നെയ്ത്തുകാരൻ ഒരു വട്ടി നെയ്തെടുക്കുന്നത് പോലെ മനോഹരമായി നമ്മുടെ ജീവിതവും നമുക്ക് നെയ്തെടുത്തുകൂടെ? നെഗറ്റീവ് കാര്യങ്ങൾ ലൈഫിൽ അടിക്കടി സംഭവിക്കുമ്പോൾ നമുക്ക് മടുപ്പ് തോന്നാം. പക്ഷെ അത് സംഭവിച്ചു പോകുന്ന കാര്യങ്ങളല്ലേ, നമ്മൾ അറിഞ്ഞുകൊണ്ട് വരുത്തി വെക്കുന്നതൊന്നും അല്ലല്ലോ. അവിടെ നമുക്ക് ശ്രദ്ധിച്ച ഒരു കാര്യം മനസ്സിലാവും, അതൊക്കെ നെഗറ്റീവ് അനുഭവങ്ങളാണെങ്കിലും ഒരു പക്ഷേ പോസിറ്റീവ് അനുഭവങ്ങളെക്കാട്ടിലും പാഠങ്ങൾ ആ നെഗറ്റീവ് അനുഭവങ്ങൾ അനുഭവങ്ങൾ ഉണ്ടായിരിക്കും. ശ്രദ്ധിച്ചിട്ടില്ലേ, കരഞ്ഞവർക്കേ ചിരിയുടെ വിലയറിയൂ, അധ്വാനിക്കുന്നവർക്കേ വിശ്രമത്തിൻ്റെ വിലയറിയൂ, ഒരു ചതിയിൽ പെട്ടുപോയവർക്ക് വേറൊരു ചതിയിൽ പെടാതിരിക്കാനുള്ള കാര്യങ്ങൾ മനസ്സിലാകും. നെഗറ്റീവിനെ പോസിറ്റീവ് ആക്കുന്നത് ശരിക്കും അങ്ങനെ തന്നെയാണ്. അതിലെ പാഠങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ഭാവിയിലെ ജീവിതത്തിന് ഉപകാരപ്പെടുന്ന പലതും പുതിയതായി കണ്ടുപിടിച്ചുകൊണ്ട് അവിടെ നമ്മൾ വീണ്ടും ക്വാളിഫൈഡ് ആവുകയാണ്. മറ്റുള്ളവർക്കത് പറഞ്ഞു കൊടുക്കാനും നമ്മുടെ ലൈഫിൽ തന്നെ അതൊക്കെ അപ്ലൈ ചെയ്യാനും ഒക്കെ നമുക്ക് പറ്റും. അങ്ങനെ നോക്കുമ്പോൾ ആ നെഗറ്റീവ് അനുഭവം തന്നവർക്ക് നമ്മൾ നന്ദി പറയുക തന്നെയാണ് വേണ്ടത്.